സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാനിവിടെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഗാലക്സിൻ്റെ ഏറ്റവും പുതിയ മോഡലായ galaxy A zero two ആണ്. കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഏഴിനാണ് ഈ ഒരു ഫോൺ അനൗൺസ് ചെയ്ത് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അയ്യായിരം എം എ എച്ച് ബാറ്ററിയുള്ള ഗാലക്സിൻ്റെ ഏറ്റവും ചെറിയ വിലക്ക് ലഭിക്കാവുന്ന ഒരു ഫോണാണ് ഈ ഒരു ഫോണ്. അപ്പോൾ അയ്യായിരം എം എ എച്ച് ബാറ്ററിയുള്ള പല പല ഫോണുകളുണ്ടെന്നുണ്ടെങ്കിലും ഏറ്റവും ചെറിയ വിലക്ക് ലഭിക്കുന്ന ഒരു ഫോണായതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Khader Velleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളതാണ് ഗാലക്സിൻ്റെ A zero to എന്ന ഈ ഒരു മോഡൽ ഫോണ്. അപ്പോൾ ഗാലക്സി എ സീറോ ടുവിൻ്റെ വിശേഷങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വശത്തായിട്ട് ഇതിൻ്റെ സ്റ്റോറേജ് ഇൻഫർമേഷനാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു ഫോൺ അറുപത്തിനാല് ജി ബിയിലും മുപ്പത്തിരണ്ട് ജി ബിയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഫോൺ മുപ്പത്തിരണ്ട് ജി ബി സെലക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് അറുപത്തിനാല് ജി ബിൻ്റെത് ഒരു ചുവന്ന കളറാണ് കിട്ടിയത്. അപ്പോൾ ചുവന്ന കളർ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ മുപ്പത്തിരണ്ട് ജി ബിയിലുള്ള ഈ ഒരു ഫോണാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വശത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ കളറ്, അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോറേജും പിന്നെ ഇതിൻ്റെ റാം കാര്യങ്ങളൊക്കെ ബോക്സ് അൺബോക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പരിശോധിച്ച് നോക്കാം. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ ഞാനിവിടെ ബോക്സ് അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആദ്യം തന്നെ സാധാരണ എല്ലാ മൊബൈലിൻ്റെ പാക്കറ്റിലും കാണാൻ പോലെ ഒരു welcome pack ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു welcome പാക്കിനകത്ത് ഇപ്പോൾ പൗച്ചോ മറ്റുള്ള കാര്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എന്തിനാണ് ഈ ഒരു പാക്കറ്റ് പോലെ ഉണ്ടാക്കിയതെന്ന് തന്നെ എനിക്ക് അറിയാൻ പറ്റിയിട്ടില്ല. കാരണം ഇതിൽ ആകെയുള്ളത് ഇത്രയും ചെറിയൊരു പുസ്തകം മാത്രമാണ് ഈ ഒരു പാക്കറ്റിൽ ഇവർ കൊടുത്തിട്ടുള്ളൂ. മറ്റൊരു സാധനം ഈ ഒരു പാക്കറ്റിൽ കൊടുത്തിട്ടില്ല. സാധാരണ എല്ലാ ഫോണിലും ചെയ്യാറുള്ള പോലെ ഒരു കടമക്കൊരു welcome pack വെച്ച് എന്ന് മാത്രമേ നമുക്കതിനെപ്പറ്റി പറയാനുള്ളൂ. ഇനി നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾക്ക് ഫോണ് പുറത്തേക്ക് എടുത്തതിന് ശേഷം ഈ ഒരു സൈഡിലേക്ക് വെക്കാം. അപ്പോൾ ബാക്കി ബോക്സിൽ എന്തൊക്കെയുണ്ടെന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഒരു ബോക്സ് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത് ഏഴ് പോയിൻറ്റ് എട്ട് വാട്ട്സിൻ്റെ ഒരു ചാർജറാണ്. അപ്പോൾ ഇത് ഫാസ്റ്റ് ചാർജറൊന്നല്ല, ഒരു സാധാരണ ചാർജറാണ്. ഒരു ഏകദേശം ഒരു വൺ ആംബിയറിൻ്റെ ഒരു ചാർജർ എന്ന് ഞാൻ പറയും. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാർജർ കൊണ്ട് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയമൊക്കെ എടുക്കും. പക്ഷേ എന്നാലും നമ്മളിതിൻ്റെ പ്രൈസ് നോക്കുമ്പം അത്യാവശ്യം നല്ല ഒരു ഫോൺ തന്നെയെന്ന് നമുക്ക് പറയാം. കാരണം സാംസങ്ങിൻ്റെ ഫോൺ പറഞ്ഞാൽ ഈ ഒരു വിലയിൽ സാധാരണ കിട്ടാറില്ല. കിട്ടാറുണ്ടെന്നുണ്ടെങ്കിലും അത് one G B RAM, two G B RAM അങ്ങനെയൊക്കെയാണ് കിട്ടൽ. ഇത് മൂന്ന് ജി ബി റാം ഉണ്ടെന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ. നമുക്ക് ഏതായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതൊരു മൈക്രോ യു എസ് ബി ചാർജറാണ്, ടൈപ്പ് സി ചാർജറൊന്നല്ല, മൈക്രോ യു എസ് ബി ചാർജറാണ് ഈ ഒരു ചാർജർ. പിന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്കൊരു ഹെഡ്ഫോണും കിട്ടിയിട്ടുണ്ട്.
ചാമ്പ് സ്റ്റൈലിലുള്ള ഒരു ഹെഡ്ഫോണാണ് നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതൊന്നും കൂടാതെ ഒരു സിം റിമൂവ് ചെയ്യാനുള്ള ഒരു സിം എജക്ടർ നമുക്ക് ഈ ഒരു ഫോണിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സാധനങ്ങളൊക്കെ ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം ഫോണിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഫോണിൻ്റെ പുറത്തായിട്ട് നമുക്ക് ഇൻഫിനിറ്റി വി ഡിസ്പ്ലേ എന്ന് കാണാൻ പറ്റുന്നുണ്ട്, ഡ്യുവൽ ക്യാമറ എന്ന് കാണാൻ പറ്റുന്നുണ്ട്, ബാറ്ററി എന്ന് കാണുന്നുണ്ട്. ബാറ്ററി എന്ന് എന്തിനാണ് കൊടുത്തതെന്ന് മനസ്സിലായിട്ടില്ല, പക്ഷേ ബാറ്ററി എന്ന് കൊടുത്തിട്ടുണ്ട്. സാധാരണ എത്ര എം I H battery ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സാധാരണ ഫോണിൽ കൊടുക്കാറുണ്ട്. ഈ ഒരു ഫോൺ ഇപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇതൊരു വെറൈറ്റി ഡിസൈനുള്ള ഒരു ഫോണാണ്. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എന്തോ ഒരു പൂപ്പൽ പിടിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നു. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ ഒരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ, ഒരു വെറൈറ്റി, സാധാരണഗതിയിലൊന്നും കാണാത്ത ഒരു പ്രത്യേക തരം ഒരു ഡിസൈനായിട്ടാണ് എനിക്ക് ഫോണിന് കണ്ടപ്പം തോന്നിയിട്ടുള്ളത്. ഈ ഒരു ഫോണിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് ക്യാമറയാണ് കാണുന്നത്. ഹുവാവിൻ്റെ നോവ ത്രീ I എന്നൊരു ഫോണ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്നറിയില്ല. ആ ഒരു ഫോണിൻ്റെ അതേ ഒരു ഡിസൈനാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏകദേശം അതേ ഒരു സൈസൊക്കെ തന്നെയാണ് ഈ ഒരു ഫോണുള്ളത്. പിന്നെ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് വോളിയം അപ്പ് ഡൗൺ ബട്ടൺ കാണാൻ പറ്റുന്നുണ്ട്. പവർ ബട്ടണും ഈ ഒരു സൈഡിലാണ് കാണാൻ പറ്റുന്നത്. സ്പീക്കർ ഗ്രില്ല് കാണുന്നുണ്ട്, micro U S B input കാണുന്നുണ്ട്, മൈക്രോഫോണ്, അതുപോലെ തന്നെ ഹെഡ്സെറ്റ് ഇൻപുട്ട്. ഇത് മുകളിലായിട്ട് മറ്റ് പ്രത്യേക മൈക്കോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഫിംഗർ പ്രിൻറ്റും ഈ ഒരു ഫോണിലില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ വില ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് താഴെയാണ് ഈ ഒരു ഫോണിൻ്റെ വില. ഇനി നമുക്ക് പരിശോധിച്ച് നോക്കാനുള്ളത് ഇതിൻ്റെ സിം കാർഡ് ട്രേ ആണ്. സിം കാർഡ് ട്രേ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ സിം കാർഡ് ട്രേ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഫോണ് ഒന്ന് ഓണാക്കി നോക്കാം. സുഹൃത്തുക്കളെ, നമ്മളെ ഫോൺ ഇവിടെ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോയിട്ട് ഇതിൻ്റെ മോഡൽ ഇൻഫർമേഷൻ, അതേപോലെ തന്നെ ഇതിൻ്റെ റാം കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങൾ, ലോക്ക് സ്ക്രീൻ, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു ഫോണിൽ ഫിംഗർ പ്രിൻ്റ് ഇല്ലാത്തത് കൊണ്ട് ഫേസ് ലോക്ക് ഈ ഒരു ഫോണിൽ ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിച്ച് നോക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിലേക്ക് പോയി നോക്കാം. ഇതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷനിൽ പോയി നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കാണാൻ പറ്റുന്നുണ്ട് S M A zero double two F എന്നാണ് ഈ ഒരു ഫോണിൻ്റെ മോഡൽ നമ്പർ. ഈ സാംസങ്ങിൻ്റെ one U I co version two point five ആണ്. ആൻഡ്രോയിഡ് ടെന്നിലാണ് ഈ ഒരു ഫോൺ റിലീസായിട്ടുള്ളത്. ലോക്ക് സ്ക്രീനിൽ എന്തെല്ലാം ടൈപ്പ് ലോക്ക് നമുക്ക് ഈ ഒരു ഫോണിൽ ചെയ്യാൻ പറ്റും എന്നും കൂടി നോക്കാം. ഇതിൽ സാധാരണ ഫോണിലൊക്കെ കാണാറുള്ള പോലെ swipe and lock, pattern lock, pin lock, password lock, പിന്നെ ലോക്കൊന്നും ഇല്ലാത്ത ഉള്ള സംവിധാനം അതൊക്കെയാണ് കാണുന്നത്. പിന്നെ ഫേസ് ലോക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡിവൈസ് കെയറും കൂടിയും പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം എത്ര ജി ബിയാണ് റാം എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. മുപ്പത്തിരണ്ട് ജി ബിയാണ് സ്റ്റോറേജ് എന്നുള്ളത് ഇതിൽ ഇവിടെ പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സാംസങ്ങിൻ്റെ ഫോൺ പൊതുവേ റാം എത്ര ഉണ്ട് എന്നുള്ളത് പല ഫോണുകൾക്കും പുറത്തൊന്നും കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റാം കപ്പാസിറ്റിയും കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
മൂന്ന് ജി ബി റാമുള്ള ഒരു ഫോണാണ് ഈ ഒരു ഫോണ്. അതായത് മൂന്ന് ജി ബി റാമുള്ള സാംസങ്ങിൻ്റെ ഏറ്റവും വില കുറഞ്ഞ ഒരു ഫോണ് എന്ന് കൂടി നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം സാംസങ് പുറത്തിറക്കുന്ന മിക്ക ഫോണുകൾക്കും റാം പൊതുവെ കുറവാണെന്നുള്ള ഒരു പരാതി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനൊക്കെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബജറ്റ് ഫോണായിട്ട് നമുക്ക് ഈ ഒരു ഫോണിനെ കാണാം. എന്നാലും ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപക്കായതുകൊണ്ട് ഈ ഒരു ഫോൺ നല്ലൊരു ഫോൺ തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം അധികം ഒരു തിക്നെസ് ഒന്നും ഈ ഒരു ഫോണിലില്ല. രണ്ട് ക്യാമറ ഉണ്ട്. രണ്ട് ക്യാമറ ഉണ്ടെന്ന് പറയുമ്പോൾ രണ്ട് ക്യാമറനെ പറ്റി നമ്മൾ വിശദീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ ക്യാമറ ഇതിൽ വരുന്നത് പതിമൂന്ന് മെഗാ പിക്സലും അൾട്രാ വൈഡായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അൾട്രാ വൈഡായിട്ട് ഒരു ക്യാമറയൊന്നുമില്ല. ഇതിൽ പിന്നുള്ളത് മാക്രോ ലെൻസാണ്. അപ്പോൾ മാക്രോ ലെൻസിന് ഇതിൽ കൊടുത്തിട്ടുള്ളത് രണ്ട് മെഗാ പിക്സലിൻ്റെ മാക്രോ ലെൻസാണ് ഈ ഒരു ഫോണിലുള്ളത്. പിന്നെ കൂടാതെ ഒരു എൽ ഇ ഡി ഫ്ലാഷാണുള്ളത്. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് ഈ ഒരു ഫോണിലുള്ളത്. അപ്പോൾ ഈ ഒരു ഫോണിനെ മൊത്തത്തിൽ നമ്മളിങ്ങനെ വിലയിരുത്തുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കപ്പാസിറ്റി ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുവരെ ഇറങ്ങിയ സാംസങ് ഫോണുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപേൻ്റെ താഴെയുള്ള മറ്റു സാംസങ് ഫോണുകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് A ten S A ten എസിലൊക്കെ രണ്ട് ജി ബി റാം മാത്രമുള്ളത്, ഇതുപോലെ തന്നെ രണ്ട് ക്യാമറ മാത്രമാണ് ആ ഫോണിലുള്ളത്. അതിൽ നാലായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണുള്ളത്. അപ്പോൾ അതിനൊക്കെ വെച്ചിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ ഒരു ഫോൺ നല്ലൊരു ഫോണാണെന്ന് തന്നെ നമുക്ക് പറയാം. ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ സൈസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് അഞ്ച് I P S L C D display ആണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശത്തുള്ള ബോഡി എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ബോഡിയാണ്. അതുപോലെ തന്നെ ഫ്രെയിം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ഗ്ലാസ് ടൈപ്പിലുള്ള ഡിസ്പ്ലേ ആണ്. ഗൊറില്ല പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലാത്ത ഒരു ഡിസ്പ്ലേ ആണ്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഇരുന്നൂറ്റി ആറ് ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട്. എന്നാലും നമുക്കൊരു ഇരുന്നൂറ്റി ആറ് ഗ്രാമൊന്നും ഈ ഒരു ഫോണിന് ഫീൽ ചെയ്യുന്നില്ല. സ്ക്രീൻ റെസൊല്യൂഷൻ വരുന്നത് ആയിരത്തി അറുന്നൂറ് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപത് പിക്സലാണ്. പിന്നെ സ്ക്രീൻ റേഷ്യോ വരുന്നത് ഇരുപത് is to ഒമ്പതാണ്. ഇനി നമ്മൾ ഈ ഒരു ഫോണിൻ്റെ നോട്ടിഫിക്കേഷൻ പാനൽ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോണിൽ സാധാരണ ഫോണിലൊക്കെ കാണാറുള്ള പോലെ WiFi, Bluetooth, auto rotation, flight mode, torch, mobile data, hotspot, പിന്നെ ബ്ലൂ ഫിൽട്ടർ ഇത് ഈ ഒരു ഫോണിലുണ്ട്. പിന്നെ ലൊക്കേഷൻ, don't disturb. അപ്പോൾ സാധാരണഗതിയിൽ ഫോണിലൊക്കെ കാണാറുള്ള മറ്റു പല ഫങ്ഷൻസും ഈ ഒരു ഫോണിലില്ല. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് ലോക്ക്, സ്മാർട്ട് വ്യൂ, പിന്നെ എൻ എഫ് സി, ഇങ്ങനെയുള്ള ഒരു ഫോ ഫീച്ചറുകളൊന്നും ഈ ഒരു ഫോണിൽ കാണുന്നില്ല. പിന്നെ ഡാർക്ക് മോഡ് ഈ ഒരു ഫോണിൽ ഇവിടെ പ്രത്യക്ഷത്തിലൊന്നും കാണുന്നില്ല. ഇനി അകത്ത് എന്തെങ്കിലും സെറ്റിങ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പിന്നീട് ചെയ്യുന്ന റിവ്യൂവിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ഒരു അൺബോക്സിങ്ങിൽ നമുക്ക് ഈ ഒരു സംഭവങ്ങളൊന്നും ഇവിടെ കാണാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ക്യാമറ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതിൽ മെയിനായിട്ട് തന്നെ ഫ്രണ്ടിൽ ഇതിൽ മാക്രോൻ്റെ ഒരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫോണിൽ നല്ലൊരു ഫീച്ചർ എടുത്തിട്ടുണ്ട്. കാരണം ഈ കത്തിയൊക്കെ കറക്റ്റ് ഫോക്കസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു മാക്രോ ലെൻസിൻ്റെനാട്ടി നല്ലത് ഇതിന് ഒരു ഡെപ്ത് സെൻസർ കൊടുക്കുന്നതായിരിക്കും നമുക്ക് ഫോക്കസ് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ വൈഡ് ഇല്ലാന്നുണ്ടെങ്കിലും വൈഡിനുള്ള ചെറിയൊരു വൈഡ് ഈ ഒരു കമ്പനി ഈ ഒരു മെയിൻ ക്യാമറയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിവിടെ ചെറിയ തോതിലുള്ളൊരു വൈഡ് നമുക്ക് ഇതിൽ അല്ലാതെ തന്നെ കിട്ടുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറൻ്റെ ക്ലാരിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അഞ്ച് മെഗാ പിക്സലാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലാരിറ്റി നമുക്ക് ഈ ഒരു ഫോണിൽ കിട്ടുന്നുണ്ട്. പിന്നെ ഫുൾ സ്ക്രീൻ മോഡാക്കാനുള്ള ഓപ്ഷനൊക്കെ ഈ ഒരു ഫോണിൽ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു ഫോൺ പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഈ ഒരു ഫോണിനെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഒരു ഫോൺ നല്ലൊരു ഫോണാണെന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു ഫോ റേഞ്ചിലുള്ള സാംസങ്ങിൻ്റെ ഇതിൻ്റെ മുമ്പ് ഇറങ്ങിയിട്ടുള്ള മറ്റ് ഫോണുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണ് നല്ലൊരു ഫോണാണ്. കാരണം ഇത് എന്നാൽ കയ്യിൽ പിടിക്കാനുള്ള ഒരു പാകത്തിനുള്ള ഒരു വലുപ്പമുള്ള ഫോണാണ്. ഇപ്പോഴത്തെ ഈ ഒരു ഓൺലൈൻ ക്ലാസ്സിനൊക്കെ നമുക്ക് ചെറിയ വിലക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു ഫോണാണ്. പിന്നെ മുപ്പത്തിരണ്ട് ജി ബി സ്റ്റോറേജ് ഉണ്ട്. പിന്നെ ഇതിന് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപേൻ്റെ അറുന്നൂറ് ഒരു എഴുന്നൂറ് രൂപേൻ്റെ വ്യത്യാസത്തിൽ തന്നെ അറുപത്തിനാല് ജി ബിൻ്റെ ഫോണും ഈ ഒരു ഫോണായിട്ട് വരുന്നുണ്ട്. അറുപത്തിനാല് ജി ബി വേരിയൻറ്റിലും ഈ ഒരു ഫോൺ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇതിൽ ഫിംഗർ പ്രിൻറ്റ് ലോക്കില്ല എന്നുള്ളതൊന്നും നമുക്കൊരു പോരായ്മയായിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ക്യാമറയ്ക്ക് അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി ഒക്കെ ഉള്ള ഒരു ക്യാമറയാണ്. വൈഡ് ആംഗിൾ ഇല്ലാന്നുണ്ടെങ്കിലും മെയിൻ ഇതിൻ്റെ അകത്ത് വൈഡ് ആംഗിൾ വൈഡ് ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു ഓപ്ഷന് ഇതിലുണ്ട്. പിന്നെ മാക്രോ ലെൻസ് ഈ ഒരു ഫോണിലുണ്ട്. ഫലത്തിൽ നമുക്കൊരു മൂന്ന് ക്യാമറ ഉള്ള ഒരു ഫോണിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് ഒരു രണ്ട് ക്യാമറ കൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ക്യാമറ പറഞ്ഞാൽ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ക്ലിയറൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ പ്രൈസും കൂടി നോക്കണമല്ലോ. പിന്നെ രണ്ട് സിം കാർഡ് ഈ ഒരു ഫോണിൽ ഇടാൻ പറ്റും. അയ്യായിരം എം എച്ച് ബാറ്ററി ഉണ്ട്. പിന്നെ ഫാസ്റ്റ് ചാർജർ അല്ല എന്നുള്ളത് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്ക് പറയാം. കാരണം എട്ടായിരത്തഞ്ഞൂറ് രൂപ ആയാലും അയ്യായിരം എം എച്ച് ബാറ്ററി ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആംബിയറിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സമയം വേണ്ടി വരും. അപ്പോൾ അത് നമുക്കൊരു പോരായ്മയായിട്ട് പറയാം. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു വില നോക്കുമ്പോൾ ഈ ഒരു ഫോൺ നല്ലൊരു ഫോണായിട്ട് തന്നെ നമുക്ക് വിലയിരുത്താം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഫോണിനെ പറ്റി നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാനിവിടെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഗാലക്സിയുടെ ഏറ്റവും പുതിയ മോഡലായ galaxy A zero to ആണ്. എത്തത് കച്ചവടം ഉണ്ടാക്കണേ അടാ മൂലയെ പോയി അടങ്ങി ഉത്തർക്ക്, കുറച്ചു നേരം കഴിഞ്ഞിട്ട് വാ. വെള്ളം കൂടെ
മുന്നേക്ക് ഇരുന്നപ്പോൾ കുറച്ചുകൂടി മുടി ആ ഇപ്പൊ
റെഡിയല്ലേ? സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മളവിടെ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് Galaxy A zero two Galaxy A zero two S അല്ലേ സുഹൃത്തുക്കളെ,
വീഡിയോയിലൂടെ നമ്മൾ അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് ഗാലക്സിൻ്റെ ഏറ്റവും പുതിയ മോഡലായ galaxy A zero two S ആണ്. A zero to S അല്ല, എ സീറോ ടു ആണ്.
അൺബോക്സ് ചെയ്ത് കാണിക്കാൻ പോകുന്നത് Galaxy A zero two S ആണ്.
കേറിയതായിരുന്നു.
A zero to S അല്ല, എസ് അല്ല, എ സീറോ ടു ആണ്.